ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലിപ്പോൾ ആത്മഹത്യാ നിരക്ക് വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. അതിനെയും അഡ്വക്കേറ്റ് ആണെങ്കിലും ഡോക്ടറാണെങ്കിലും പോലീസ് ഓഫീസേഴ്സ് ആണെങ്കിലും ശരി, ആരാണോ സമൂഹത്തിൽ മോഡലാകേണ്ടത്, ആരെയാണോ അത്തരം ആത്മഹത്യാ പ്രവണതയിലേക്ക് പോകുന്ന ആളുകൾ മാതൃകയാക്കേണ്ടത്, അവര് തന്നെ ആത്മഹത്യ ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒരു അഭിഭാഷകയാണ് ആത്മഹത്യ ചെയ്തത്. മേലുദ്യോഗസ്ഥരുടെ പീഡനം കാരണമാണ് എന്ന് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് പറയുന്നു. ഇപ്പോഴിതാ യുവ ഡോക്ടറായ അഭിരാമി വിവാഹം കഴിഞ്ഞ് വെറും അഞ്ചു മാസമായപ്പോഴേക്ക് ഈ യുവ ഡോക്ടർക്ക് ജീവിതം മടുത്തുപോയി. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് തരം പ്രതിസന്ധികളെയും അതിജീവിച്ച് തന്നെയാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ അതിനേക്കാൾ ആയിരം മടങ്ങ് തവണകളിൽ ആത്മഹത്യ ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകായിരം ആളുകൾക്ക് നടുവിലാണ് നമ്മളുള്ളത്. നമ്മൾ വിചാരിക്കും നമ്മുടെ പ്രശ്നങ്ങളാണ് ഏറ്റവും വലുതെന്ന്. ഒരു പക്ഷേ രണ്ടു പേര് തമ്മിൽ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരുന്ന വിഷയമേ ഉണ്ടാകൂ. അത് ആരെങ്കിലും പെരുപ്പിക്കാനുണ്ടാകും, അതല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് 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 പെരുപ്പിക്കും. ഇപ്പോ തിരുവനന്തപുരം ഉള്ളൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വനിതാ ഡോക്ടറുടെ ആത്മഹത്യാ കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. മരണത്തിൽ ആർക്കും ഉത്തരവാദിത്വമില്ല എന്ന് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു. ഡോക്ടർ അഭിരാമിയുടെ ഫോൺ വിവരങ്ങൾ പോലീസ് പരിശോധിക്കും. ജീവിതം മടുത്തതുകൊണ്ട് പോകുന്നു, എന്റെ മരണത്തിൽ ആർക്കും ഉത്തരവാദിത്വമില്ല. ഇതായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റ് ഡോക്ടർ അഭിരാമി ബാലകൃഷ്ണന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വാചകങ്ങൾ. അഭിരാമിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ മുറിയിൽ നിന്ന് തന്നെയാണ് കുറിപ്പും കണ്ടെത്തിയത്. ഇനി കണ്ടെത്തേണ്ടത് ആത്മഹത്യയിലേക്ക് നയിച്ച കാരണമാണ്. അതിന് അഭിരാമിയുടെ ഫോൺ വിവരങ്ങൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഫോൺ കോൾ വിവരങ്ങൾ, ഫോൺ മെമ്മറി എന്നിവയാണ് പരിശോധിക്കുക. ഇന്നലെ വൈകിട്ടോടെയാണ് ഉള്ളൂരിലെ വാടക വീട്ടിൽ അഭിരാമിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമിത അളവിൽ അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച ശേഷം മുറിയിൽ കയറി വാതിലടച്ച അഭിരാമി പുറത്തിറങ്ങിയില്ല. ഏറെ നേരം കാണാതിരുന്നതിനെ തുടർന്ന് കൂടെ താമസിക്കുന്ന സുഹൃത്തുക്കൾ വാതിൽ തള്ളി തുറന്ന് നോക്കിയപ്പോഴാണ് അബോധാവസ്ഥയിൽ അഭിരാമിയെ കണ്ടെത്തിയത്.
മുറിയിൽ നിന്ന് സിറിഞ്ചും കണ്ടെത്തി. ഉടനെ തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. തിരുവനന്തപുരത്തെ വെള്ളനാടാണ് അഭിരാമിയുടെ സ്വദേശം. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അഭിരാമിയുടെ വിവാഹം കഴിഞ്ഞത്. ഭർത്താവും ഡോക്ടറാണ്. ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ളതായി അറിയില്ല എന്നാണ് ഭർത്താവും മറ്റു കുടുംബാംഗങ്ങളും പോലീസിന് നൽകിയ മൊഴി. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ അഭിരാമിയുടെ ആത്മഹത്യാ കുറിപ്പ് നമ്മൾ ഒരുപാട് വസ്തുതകൾ ചിന്തിക്കേണ്ടതുണ്ട്. മരണത്തിനാരും ഉത്തരവാദികളല്ല എന്നും ജീവിതം മടുത്തതുകൊണ്ട് പോകുന്നു എന്നുമാണ് ആത്മഹത്യാ കുറിപ്പിലുള്ളത്. അപ്പോൾ തീരുമാനിച്ചുറപ്പിച്ചിട്ട് തന്നെയാണ് എന്നാണ് ആ കുറിപ്പിൽ നിന്നും മനസ്സിലാകുന്നത്. അഭിരാമി താമസിച്ചിരുന്ന മെഡിക്കൽ കോളേജിനടുത്തുള്ള വീട്ടിൽ നിന്നാണ് പോലീസ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. പോലീസ് സംഭവത്തിൽ അന്വേഷണം വിപുലീകരിച്ചിട്ടുണ്ട്. വെള്ളനാട് സ്വദേശിനിയായ ഡോക്ടർ അഭിരാമി ഇവരുടെ മരണവിവരം ഇന്നലെ വൈകിട്ടാണ് ഇവരുടെ വീട്ടിൽ തന്നെ ഈ മരണവാർത്ത എത്തുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഉടൻ തന്നെ വീട്ടിലേക്ക് എത്തിക്കുമെന്നാണ് നമ്മൾ കണ്ട വാർത്തകൾ. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിരാമിക്കുള്ളതായിട്ട് അറിയില്ല എന്ന് വീട്ടുകാർ പറയുന്നു. അഞ്ചു മാസം മുമ്പ് വിവാഹം കഴിഞ്ഞ അഭിരാമിക്ക് എന്താണ് സംഭവിച്ചത്? ഡോക്ടറാണ് ഭർത്താവും. പ്രത്യേകിച്ച് സംശയിക്കത്തക്ക രൂപത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് രണ്ട് വീട്ടുകാരും പറയുന്നു. ആത്മഹത്യയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണങ്ങൾ ഒന്നും അഭിരാമിക്കില്ല എന്ന് വീട്ടുകാർ തറപ്പിച്ചു പറയുമ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. സഹപ്രവർത്തകരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇന്നലെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറായ അഭിരാമിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സീനിയർ റെസിഡന്റ് ഡോക്ടറായിരുന്നു അഭിരാമി. മെഡിക്കൽ കോളേജിന് സമീപത്തെ പി ഡി ചാക്കോ നഗറിലെ പി ടി ചാക്കോ നഗറിലെ വാടക വീട്ടില് ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെയായിരുന്നു സംഭവം. അഭിരാമിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതെ വന്നതോടെ അമ്മ രമാദേവി വീട്ടുടമയെ അറിയിക്കുകയായിരുന്നു. വീട്ടുടമയും ഭാര്യയും വാതിലിൽ മുട്ടി വിളിച്ചെങ്കിലും തുറക്കാതിരുന്നതോടെ പിൻഭാഗത്തെ ജനൽ ചില്ലുകൾ തകർത്തപ്പോഴാണ് ബോധരഹിതയായി അഭിരാമി റൂമിൽ കിടക്കുന്നത് കണ്ടത്. വാതിൽ ചവിട്ടിപ്പൊളിച്ച് ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അപ്പോഴേക്കും മരിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷമായി മെഡിക്കൽ കോളേജിന് സമീപത്തെ വീട്ടിൽ പേയിങ് ഗസ്റ്റായി താമസിക്കുകയാണ് അഭിരാമി. അമിത അളവിൽ അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണമെന്ന് പ്രാഥമിക നിഗമനം. വൈകിട്ട് പിതാവിനെ ഫോൺ വിളിച്ചതായും കൊല്ലത്തുള്ള ഭർത്താവിനടുത്തേക്ക് ഇന്ന് വൈകുന്നേരം പോകുമെന്ന് അറിയിച്ചിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. ഈ അഭിരാമി റിട്ടയർഡ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനായ ബാലകൃഷ്ണന്റെയും രമാദേവിയുടെയും ഏക മകളാണ്. ഇവരിങ്ങനെ ചെയ്തപ്പോൾ ഇവരെ പ്രതീക്ഷയോടെ വളർത്തി വലുതാക്കിയ അഭിരാമിയെ ഒരുപാട് സ്നേഹിച്ച് സ്വപ്നങ്ങൾ കണ്ട മാതാപിതാക്കളാണ് അവിടെ തോറ്റുപോയത്. അഭിരാമി മരിച്ചു. പക്ഷേ ജീവിച്ചിരിക്കുന്നവരുടെ വേദനയെക്കുറിച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരാളും ചിന്തിക്കുന്നില്ല. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ വേദനിക്കുവാണ് എന്ന് ചിന്തിക്കുന്നില്ല. നാലഞ്ചു മാസം മുമ്പായിരുന്നു വിവാഹം. ഭർത്താവ് കൊല്ലം രാമൻകുളങ്ങര സ്വദേശി പ്രതീഷ് മുംബൈയിൽ ഇ എസ് ഐ ആശുപത്രിയിലെ ഡോക്ടറാണ്. കഴിഞ്ഞ ഡിസംബറിൽ പി ജി വിദ്യാർത്ഥിനിയായ ഡോക്ടർ ഷെഹ്ന ആത്മഹത്യ ചെയ്തിരുന്നു. ഡോക്ടർ അഭിരാമിയുടെ മരണം കൂടിയായതോടെ മെഡിക്കൽ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഞെട്ടലിലാണ്. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. പി ജി പഠനം പൂർത്തിയാക്കിയ അഭിരാമി ഒരു വർഷത്തെ ബോണ്ട് കാലയളവിലായിരുന്നു. തിങ്കളാഴ്ച രാത്രിയും കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ഇന്നലെ റൂമിലെ സഹതാമസക്കാരി എത്തിയപ്പോഴാണ് മുറി അകത്തുനിന്ന് പൂട്ടിയത് ശ്രദ്ധയിൽപ്പെട്ടത്. തട്ടി വിളിച്ചിട്ടും മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പ്രതികരണമുണ്ടായില്ല. തുടർന്നാണ് വീട്ടുടമസ്ഥരെ വിളിച്ചു വരുത്തി വാതിൽ പൊളിച്ച് കയറേണ്ടി വന്നത്. അഭിരാമിയെ കട്ടിലിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചു. കുടുംബ പ്രശ്നങ്ങളാണോ കോളേജിലെ പ്രശ്നങ്ങളാണോ ആത്മഹത്യക്ക് പിന്നിലെന്ന് പോലീസ് അന്വേഷണത്തിൽ മാത്രമേ ഇനി പുറത്തുവരൂ. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അഭിരാമി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷവും തന്നോട് ഫോണിൽ സംസാരിച്ചിരുന്നു എന്ന് പിതാവ് ബാലകൃഷ്ണൻ പറഞ്ഞു. കൊല്ലത്ത് ഭർതൃഗൃഹത്തിൽ വൈകിട്ട് പോകുമെന്ന് പറഞ്ഞിരുന്ന അഭിരാമിക്ക് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ സഹിക്കാൻ പറ്റാത്തതായി, ക്ഷമിക്കാൻ പറ്റാത്തതായി, മറ്റൊരാളോടും ഷെയർ ചെയ്യാൻ പറ്റാത്തതായി എന്താണുള്ളത് എന്ന് ഇനിയും തന്നെയാണ് പുറത്തു വരേണ്ടത്. ശരീരത്തിൽ കുത്തിവെച്ചത് അജ്ഞാത രാസപദാർത്ഥമാണോ അനസ്തേഷ്യ മരുന്നാണോ എന്ന് ഇനിയാണ് തെളിയേണ്ടത്. ഇപ്പോ ഡോക്ടർമാരും അഭിഭാഷകരുമൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എന്തു ചെയ്യും? ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും ഒരു പക്ഷേ. ആരോടെങ്കിലും ഷെയർ ചെയ്താൽ അതിനൊരു പരിഹാരമുണ്ടാകുമായിരിക്കും. എന്ത് പ്രശ്നത്തിന് പരിഹാരമുണ്ടല്ലോ. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ പോലും ഒരു മേശയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് സംസാരിച്ചാൽ കോംപ്രമൈസ് ആകും. ആ സാഹചര്യത്തിൽ നമ്മൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ നമ്മളെ ആദ്യം ആലോചിക്കേണ്ടത് നമ്മളെ സ്നേഹിക്കുന്നവരുടെ മുഖമാണ്. നന്ദി.